നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ശ്രീഷ ശിവരാമൻ. എന്തായാലും ഇന്ന് പൃഥ്വിരാജും ബേസിൽ ജോസഫും നിഖില വിമലും അനശ്വര രാജനും ഒക്കെ ഒരുമിച്ചെത്തിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം എൺപത് കോടിയോളം എത്തി എന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. നൂറ് കോടിയിലേക്ക് അധികം വൈകാതെ തന്നെ ചിത്രം എത്തും എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. കാരണം വീക്കെൻഡ് ഡേയ്സ് കൂടിയാണ് എത്താൻ പോകുന്നത്. വിപിൻ ദാസിന്റെ സംവിധാനത്തിലാണ് ഈ ഒരു ചിത്രം ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. മുൻപ് ജയ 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 ഹേ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതിന് പിന്നാലെ എത്തിയ സിനിമയും സൂപ്പർ ഹിറ്റ് അടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പുതിയൊരു സിനിമ കൂടി എത്തുന്നുണ്ട്. വാഴ എന്നാണ് ചിത്രത്തിന് പേരിട്ടിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ താരങ്ങളെ പ്രധാന കഥാപാത്രമാക്കിക്കൊണ്ടാണ് അദ്ദേഹം സിനിമകൾ ഒരുക്കാൻ സിനിമ ഒരുക്കുന്നത്. സിജു സണ്ണി, സാഫ് ബോയ്, അതുപോലെ ജോമോൻ ജ്യോതിർ, ഇപ്പോൾ ഹാഷിർ ആൻഡ് ടീം, ഹാഷിറിന്റെ ടീമിലെ അലൻ, വിനായക്, അജിൻ ജോയ് തുടങ്ങി നിരവധി താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം വാഴ എന്ന ഈ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത്. കേന്ദ്ര കഥാപാത്രങ്ങളായി ഇവർ തന്നെയാണ് എത്തുന്നത്. ഈ സിനിമയുടെ മുഴുവൻ പേരായി അല്ലെങ്കിൽ ഒരു ടാഗ് ലൈനായി കൊടുത്തിരിക്കുന്നത് Vaazha biopic of a billion boys എന്നാണ്. യൂത്തിന് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിനിമയായിരിക്കും ഇത് എന്ന സൂചനകളാണ് നിലവിൽ ലഭിച്ചിട്ടുള്ള ഈ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ ഉണ്ണി മുകുന്ദന്റെ തമിഴ് ചിത്രമായ ഗരുഡൻ മികച്ച അഭിപ്രായം നേടുകയാണ്. സൂര്യയും ശശികുമാറും അതുപോലെ ഉണ്ണി മുകുന്ദനുമാണ് ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തിയിട്ടുള്ളത്. മലയാളത്തിൽ നിന്ന് ശിവദ കൂടി ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മൂന്ന് കോടിയിലധികമാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം ആദ്യ ദിവസം സ്വന്തമാക്കിയിട്ടുള്ളത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. സൂരി സൂര്യയാണ് ചിത്രത്തിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും മികച്ച പ്രതികരണമാണ് വെട്രിമാരന്റെ തിരക്കഥയിൽ എത്തിയിരിക്കുന്ന ഈ ഒരു ചിത്രത്തിന് തമിഴ്നാട്ടിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ടർബോ എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം വൈശാഖ് നൽകിയൊരു അഭിമുഖത്തിൽ മോഹൻലാലിനോടൊപ്പം തന്റെ അടുത്ത സിനിമ എത്തും എന്ന വിവരം കൂടി പങ്കുവച്ചിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള കൃത്യമായ ഡീറ്റെയിൽസ് അദ്ദേഹം പുറത്തുവിട്ടില്ല. എന്നിരുന്നാലും മുൻപ് മോൺസ്റ്റർ എന്ന ചിത്രത്തിലൂടെ ചിത്രം വലിയ പരാജയമായിരുന്നു. മോഹൻലാൽ വൈശാഖ് കോമ്പോ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രേക്ഷകർക്ക് നിരാശയാണ് മോൺസ്റ്റർ എന്ന ചിത്രം സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ സമയത്ത് തങ്ങൾ ചെയ്യാനിരുന്നത് മറ്റൊരു വലിയ സിനിമയായിരുന്നു എന്നും പക്ഷെ നടന്നത് മോൺസ്റ്റർ ആണെന്നും മോൺസ്റ്ററിന്റെ എല്ലാ ക്ഷീണവും ഇനി വരാൻ പോകുന്ന പ്രൊജക്റ്റിലൂടെ മാറ്റും എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അന്ന് നടക്കാനിരുന്ന ആ വലിയ സിനിമ അടുത്ത് തന്നെ സംഭവിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് എന്നും അതോടെ മോൺസ്റ്റർ എന്ന ചിത്രത്തിന്റെ പരാജയം നൽകിയ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും എന്നുകൂടിയാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. മുൻപ് നോക്കിയാൽ മമ്മൂട്ടിയോടൊപ്പം പോക്കിരി രാജ, മധുരരാജ, അതുപോലെ തന്നെ മോഹൻലാലിനൊപ്പം പുലിമുരുകൻ തുടങ്ങിയ സിനിമകളൊക്കെ വലിയ ഹിറ്റ് അടിച്ചിട്ടുള്ള സിനിമയാണ്. പ്രത്യേകിച്ച് പുലിമുരുകൻ എന്ന സിനിമ ഒരു നാഴികക്കല്ല് തന്നെയായിരുന്നു. നൂറ്റി അൻപത് കോടിയോളം ഒക്കെ രണ്ടായിരത്തി പതിനാറിൽ സ്വന്തമാക്കിയ ഒരു സിനിമയാണ് ഈ മോഹൻ മോഹൻലാലിന്റെ പുലിമുരുകൻ എന്ന് പറയുന്ന ചിത്രം. അത് മാത്രമല്ല, അത് ഓഡിയൻസിൽ ഉണ്ടാക്കിയോളം പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ പോലും പുലിമുരുകനെ അനുകരിക്കുന്ന ഇന്നും പുലിമുരുകനെ അനുകരിക്കുന്ന കുട്ടികളുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്തരം വീഡിയോകളൊക്കെ വൈറലാവാറുണ്ട്. അത്രയും ഇമ്പാക്ട് ഉണ്ടാക്കിയ സിനിമയാണ്. അതുപോലെ അതുകൊണ്ട് തന്നെ മോൺസ്റ്റർ എന്ന ചിത്രത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്നു. പക്ഷേ ആ ഒരു പ്രതീക്ഷ പ്രതീക്ഷയിലേക്ക് എത്താൻ ആ ഒരു സിനിമയ്ക്ക് സാധിച്ചിരുന്നില്ല. എന്തായാലും ഇനി വരാൻ പോകുന്ന സിനിമ വലിയൊരു ബാനറിൽ വലിയ രീതിയിലായിരിക്കും എത്താൻ പോകുന്നതെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അന്ന് ആ സിനിമ ചെയ്യാനിരുന്ന ആളുകൾ തന്നെയാണ് ആ സിനിമ നിർമ്മിക്കുന്നതെന്നും എല്ലാ ഡേറ്റും താരങ്ങളുടെ ഡേറ്റും ഒക്കെ ഒരുമിച്ച് ചേർന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യം സംഭവിക്കുമെന്ന്, അതൊരു വൻ പരിപാടിയാണ് എന്ന് കൂടിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ ഒരു സിനിമയ്ക്ക് വേണ്ടി കൂടി ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇത്രയുമാണ് ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.